ശുചിത്വ സന്ദേശ വിളംബര ജാഥ നടത്തി. ഇരിക്കൂർ ഗ്രാമപഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ മാലിന്യമുക്തം നവകേരളം കർമ്മ പദ്ധതിയുടെ ഭാഗമായി ശുചിത്വ സന്ദേശ വിളംബര ജാഥ സംഘടിപ്പിച്ചു. ഒക്ടോബർ 2 ഗാന്ധി ജയന്തി ദിനം മുതൽ 2025 മാർച്ച് 30 വരെ അന്താരാഷ്ട്ര സീറോ വേസ്റ്റ് ദിനം വരെയുള്ള ക്യാമ്പയിൻ പ്രവർത്തനങ്ങൾക്കാണ് ഇരിക്കൂർ ബസ് സ്റ്റാൻഡിൽ തുടക്കം കുറിച്ചത്. ക്യാമ്പിന്റെ ഭാഗമായി ഹരിത അയൽക്കൂട്ടങ്ങൾ പ്രഖ്യാപിക്കുക, ഹരിത വിദ്യാലയങ്ങൾ പ്രഖ്യാപിക്കുക, ഹരിത ഓഫീസുകളായി പ്രഖ്യാപിക്കുക, ശുചിത്വ വാർഡുകൾ പ്രഖ്യാപിക്കുക എന്നിവയാണ് ക്യാമ്പയിൻ ലക്ഷ്യമിടുന്നത്. ഇരിക്കൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി പി ഫാത്തിമ സന്ദേശ ജാഥ ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എൻ കെ സുലൈഖ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ എൻ പി ശ്രീധരൻ ചടങ്ങിൽ മുഖ്യാതിഥിയായിരുന്നു. പഞ്ചായത്ത് vice president R K Vinilkumar, N K Mufeeda, K T Naseer, C Rajeevan, T C Nasiyath, M P Ashraf, M V Mithun, K Kavitha, Haritha Kerala mission R P Sukumaran, ജാഥയിൽ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ഇരിക്കൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻഎസ്എസ് വാളണ്ടിയർമാർ, എസ്പിസി കേഡറ്റുകൾ, ജെആർസി സ്കൗട്ട് ആൻഡ് ഗൈഡ് വിദ്യാർത്ഥികൾ, ഇസ്ലാഹി സ്കൂൾ വിദ്യാർത്ഥികൾ, ഹരിതകർമ്മ സേനാ പ്രവർത്തകർ, അംഗനവാടി പ്രവർത്തകർ, ആശാ വർക്കർമാർ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, ഉദ്യോഗസ്ഥന്മാർ ജാഥയിൽ അണിനിരന്ന. ഉദ്ഘാടന ചടങ്ങിൽ വെച്ച് ഹരിതകർമ്മ സേനയ്ക്ക് ട്രോളി പഞ്ചായത്ത് പ്രസിഡന്റ് ടി പി ഫാത്തിമ കൈമാറി. വില്ലേജ് എക്സ്റ്റൻഷൻ ഓഫീസർ ചടങ്ങിൽ സ്വാഗതം പറഞ്ഞു. പഞ്ചായത്ത് സെക്രട്ടറി മോളി എം വി നന്ദിയും പറഞ്ഞു.
നമുക്കറിയാം, ഇന്നത്തെ ദിവസം വളരെയധികം പ്രാധാന്യമുള്ളൊരു ദിവസമാണ്. നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മജിയുടെ ജന്മദിനം, 155-ാം ജന്മദിനം രാജ്യമെമ്പാടും ലോകമെമ്പാടും വിവിധങ്ങളായ പരിപാടികളിലൂടെ ആവിഷ്കരിച്ച് മുന്നോട്ട് പോകുമ്പോൾ ഈ ദിനം കേരളത്തിൽ മാലിന്യമുക്തമാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ദിവസമായി തിരഞ്ഞെടുത്തിരിക്കുകയാണ്.